ഞങ്ങൾ NELLIYAMPATHY വന്നിട്ടേ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഓറഞ്ച് ഫാമുണ്ട്. ഓറഞ്ച് ഫാമിലെ വിശേഷങ്ങൾ കാണാനും നിങ്ങളെ കാണിച്ചു തരാനും വേണ്ടി അകത്ത് കയറുകയാണ്. അകത്ത് കയറിയാലാണ് നമുക്കറിയുള്ളൂ ഇതിനകത്ത് എന്തൊക്കെയാണ് സംഭവം, ഏതൊക്കെയാണ് സംഭവങ്ങൾ. അത് കൃത്യമായിട്ട് എനിക്ക് കിട്ടുന്ന അതേ വിശേഷങ്ങൾ നിങ്ങൾ നേരിട്ട് അറിയിക്കാം.
അറിയിക്കാം.
നമ്മൾ അകത്ത് കയറിയിട്ട് ബാക്കി കാണിച്ചു കൊടുക്കാം അല്ലേ?
ബാക്കി കാര്യം പറഞ്ഞു.
അകത്തുനിന്ന് കാണിച്ചു തരാം ബാക്കി. വാവ്, അടിപൊളി സ്ഥലമാണല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലേ. ഇത് എത്ര ഏക്കർ ഭൂമി?
ഇത് മൊത്തം അറുന്നൂറ് ഏക്കറാണ്. നമ്മൾ കാണിക്കുന്നത് ടൂറിസ്റ്റുകൾക്ക് കാണാൻ പറ്റിയത് ഒരു ആറ് ഏക്കറിൽ അധികം അത്രേ സ്ഥലമുള്ളൂ കാണാൻ പറ്റും.
അറുന്നൂറ് ഏക്കറുണ്ട്. ആറ് ഏക്കർ ഭൂമി നമുക്ക് കാണാൻ പറ്റും, അതിനുള്ള സംവിധാനമുണ്ട്.
ആ ബാക്കിയൊക്കെ വലിയ കൃഷിയിടങ്ങളാണ്.
ബാക്കിയൊക്കെ പിന്നെ
കാപ്പി, അതുപോലെ പേരക്ക, ഓറഞ്ച്, അങ്ങനെ വലിയ കൃഷിയിടങ്ങളാണ്.
അതല്ലേ.
പാഷൻ ഫ്രൂട്ട്,
ഇതാണ് നമ്മുടെ മെയിൻ എൻട്രൻസ് വരുന്നത് അങ്ങനെ അല്ലേ. അവിടെ ഏർമാടൊക്കെ ഉണ്ടല്ലേ?
ആ ഏർമാടൊക്കെ ഉണ്ട്.
ഏർമാടത്തിലൊക്കെ നമുക്ക് കയറി കാണാട്ടാ. പച്ചക്കറിയുടെ മോഡലുകൾ നട്ടിട്ടില്ല.
പച്ചക്കറികൾ മോഡൽ ഇപ്പോൾ നട്ടിട്ടില്ല. ഇത് പ്ലാസ്റ്റിക് നമ്മൾ ഹൈടെക് രീതിയിൽ ചെയ്യുന്നതാണ്.
ആ ആ
അപ്പോൾ ഇതിൽ വളവും വെള്ളവും ഒക്കെ ഇതിൽ തന്നെ കിട്ടുന്നില്ല. ആ ഹോൾ ഇങ്ങനെ ഹോളിട്ടിട്ട് അതിൽ നമ്മൾ തൈ നടും.
ആ ആ ആ ആ
അപ്പോൾ നമ്മൾക്ക് ഫെസ്റ്റ് ആകുമ്പോഴത്തേനും ആവുന്ന പോലെ നടുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ നട്ടു വെച്ചിരിക്കണം.
കളകളൊന്നും മുളച്ച് കേടുവരില്ല അല്ലേ?
ആ ഒന്നും കളകൾ വരില്ല, വളം കൊടുക്കാൻ പറ്റും.
ആ, ഇത് നല്ലൊരു പ്ലാൻ. ഇതിൻ്റെ പേരെന്താ?
ഇത് ടില്ലാൻഷിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതാണ്, ചെടിയാണ്.
ആ ആ
ഇങ്ങനെ തൂങ്ങി രണ്ട് മൂന്ന് കളറുണ്ട്. അതിൽ റെഡ് കളർ മാത്രമേ വന്നിട്ടുള്ളൂ.
അതല്ലേ. ആ ആ നമ്മുടെ അമ്പിളി നാരങ്ങ
ആ
ഇതൊക്കെ ഇനി വളർന്നു വലുതാണുണ്ട് അല്ലേ?
ആണ് വലുതാവുണ്ട്.
ആ, ഓറഞ്ച് നമുക്ക് കാണാനുള്ള ഒരു ഓറഞ്ച് ചെടി അല്ലേ?
ഓറഞ്ച് ഫാമിലെ ഓറഞ്ചാണ്. ആ ആ ആ ഈ രീതിയിൽ ഓറഞ്ചുകൾ നന്നായിട്ടുണ്ടാവുന്ന
ഇങ്ങനെയാണ് ഓറഞ്ച് കായ്ക്കുക. ഇതാണ് നമുക്ക് കാണാൻ അനുമതി ഉള്ളതുള്ളൂ അല്ലേ?
ആ ഓറഞ്ചിൻ്റെ തോട്ടം നമ്മളവിടെ പച്ചക്കറിയുടെ ഇതിൽ കാണാം.
ബാക്കിയൊക്കെ ദൂരെയാണ്. ആ, കാണാം.
ഇത് നല്ല ഇപ്പോൾ ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ അല്ല ശരിക്ക്.
അതെ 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 അതെ.
ആ സീസൺ അല്ല. അപ്പോൾ നമ്മളുള്ള ചെടീനെ ഒന്ന് പരിപോഷിപ്പിച്ചെടുത്തിട്ട്, കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ സീസൺ അല്ലാത്ത സമയത്ത് ടൂറിസ്റ്റുകൾ വന്നു കഴിഞ്ഞാലുള്ള വലിയൊരു പരാതിയാണ് ഓറഞ്ച് ഫാമിൽ വന്നിട്ട് ഓറഞ്ച് കണ്ടില്ല എന്നുള്ളത്.
ആ ആ ഒന്നും കാണാൻ പറ്റി കണ്ടില്ല എന്നുള്ള അതിന് വേണ്ടി.
ഓറഞ്ച് സീസണൽ ക്രോപ്പാണ്, സീസണിൽ ഉണ്ടാവുള്ളൂ. ഒക്ടോബർ നവംബർ മുതലാണ് ശരിക്കും നന്നായിട്ട് ഓറഞ്ച് ഉണ്ടാവുക, ഒരു ഫെബ്രുവരി വരെ.
അതെ. അപ്പോൾ ഈ സാറാണ്, സാറിൻ്റെ പേര് വസീം എന്നാണ്, അസിസ്റ്റൻ്റാണ്.
എൻ്റെ പേര് വസീം എന്നാണ്. ഞാൻ ഇവിടുത്തെ കൃഷി അസിസ്റ്റൻ്റാണ്. ആ
ഈ സാറാണ് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നെ. ഇതുപോലെ തന്നെ പത്ത് നൂറ്റമ്പതോളം തൊഴിലാളികളും മറ്റ് ഗവൺമെൻറ് പെർമനൻ്റായിട്ട് സ്റ്റാഫുകളും ഇവിടെയുണ്ട്. അവർ നമുക്ക് വേണ്ട സകല നിർദ്ദേശങ്ങളും തരും, അങ്ങനെയല്ലേ?
ആ തരും. അതുപോലെ തന്നെ നമ്മൾ നിങ്ങൾക്ക് നമ്മൾ വാല്യൂ അഡീഷൻ ചെയ്യുന്നുണ്ട്. സ്ക്വാഷ്, ജാം, അച്ചാറുകൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഹൈടെക് രീതിയിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലൊക്കെ പരിശീലനം നേടാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മളോട് മെയിൽ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ വിത്ത് മുതൽ വിപണനം വരെ അത് എല്ലാം ഒറ്റയടിക്ക് പഠിക്കാൻ പറ്റുന്ന ഒറ്റ സെൻറ്ററേ കേരളത്തിലുള്ളൂ. പ്രത്യേകിച്ച് പാഷൻ ഫ്രൂട്ട് പോലത്തെ ഒരു വിള അത് ഉണ്ടായി വിത്ത് ഉണ്ടാക്കുന്ന തൈ ഉണ്ടാക്കുന്നത് മുതൽ അതിനുള്ള മൂല്യവർദ്ധിത വസ്തുക്കൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള അടക്കം പഠിക്കാൻ പറ്റുന്ന ഒരു സെൻ്ററാണ് നമ്മുടെ സ്ഥാപനം. അപ്പോൾ എല്ലാവർക്കും സ്നേഹത്തോടു കൂടിയിട്ട് ഇവിടെ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും വന്ന് പഠിക്കാനുള്ള എല്ലാ അവസരങ്ങളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
മെയിൽ I ഡിയും കൂടെ ഒന്ന് പറയാമോ?
ആ നമ്മുടെ mail I D orange vegetable farm at the rate Gmail dot com എന്നാണ്. Orange O R A N G E V E G E T A B L E F A R M at the rate Gmail dot com.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനോജ് പരപ്പനങ്ങാടി. ഇത് orange vegetable farm government Kerala ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാപനമാണ്. ഇവിടെ ഞാൻ വന്ന് വീഡിയോ എടുത്ത് ആ വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത് എന്നെപ്പോലെ തന്നെ നിങ്ങൾ ഒരുപാട് ആളുകൾ കൃഷി ചെയ്യണം, പക്ഷെ അതെങ്ങനെ ചെയ്യണം എന്ന് ആലോചിക്കുന്ന ആളുകളായിരിക്കാം. അതല്ലെങ്കിൽ ഒരുപാട് കൃഷികൾ ചെയ്തിട്ട് അതിൻ്റെ നഷ്ടം വന്ന ആളുകളുമായിരിക്കാം. കൃഷി ചെയ്യുന്ന ഭൂമിയുടെ ഗുണനിലവാരം അറിയാത്തത് കൊണ്ടും അതുപോലെ തന്നെ ഏത് വളം എപ്പോൾ ചെയ്യണം എന്നറിയാത്തത് കൊണ്ടും ഏത് വിത്ത് ഏത് കാലഘട്ടത്തിൽ നടണം എന്നറിയാത്തത് കൊണ്ടും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി തരാനും പഠിപ്പിച്ചു തരാനും അറിവുള്ള കുറേ തൊഴിലാളികളും ഒക്കെ തയ്യാറായി ഗവൺമെൻറ് അംഗീകൃത തൊഴിലാളികൾ ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് എല്ലാവരും ഇത് പരിശീലിച്ച് പോകാവുന്നതാണ്. ഞാൻ ഈ വീഡിയോ ഒരു ദൈർഘ്യമേറിയ വീഡിയോ ആയതുകൊണ്ട് തന്നെ എപ്പിസോഡുകളായിട്ടാണ് ഇടുക. എപ്പിസോഡ് വൺ ടു അങ്ങനെ സീരിയൽ നമ്പർ അനുസരിച്ചിട്ടായിരിക്കും ഇടുക. എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുകയും ആ വീഡിയോയിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കാണാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാ വീഡിയോയ്ക്കും ഞാനിത് പറയുന്നുണ്ടെങ്കിലും പക്ഷേ ഈ ഒരു വീഡിയോയ്ക്ക് പ്രത്യേകം എടുത്തു പറയാൻ കാരണം ഈ വീഡിയോ നമുക്ക് പത്താളെ അറിയിക്കേണ്ടതും പത്താളിത് കാണേണ്ടതും നിർബന്ധമായതിൻ്റെ പേരിലാണ്. അപ്പോൾ ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, കാണുക. അതുപോലെ തന്നെ ഓരോ എപ്പിസോഡും മുഴുവനും കാണാൻ ശ്രമിക്കുക. എല്ലാവരും മുഴുവനും കണ്ട് അതുപോലെ തന്നെ ആ കണ്ട അതിൻ്റെ ഓരോ കണ്ടൻറ്റുകളും സ്വീകരിച്ച് നിങ്ങളും സ്വന്തം വീട്ടിൽ ചെറിയ പൂച്ചെടികളായാലും അതുപോലെ തന്നെ ഭക്ഷ്യയോഗ്യമായ ചെടികളായാലും എന്ത് പച്ചക്കറികളായാലും ഒക്കെ നട്ട് വളർത്താനുള്ള ഒരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് ഞാനിതിൽ അഭ്യർത്ഥിക്കുകയാണ്. ഫോട്ടോ എടുക്കുക.
നമ്മക്ക് ചെൽപ്പിക്കാം.
ഇതിൻ്റെ ഉള്ളിൽ കയറി മേലെയൊക്കെ മുള കൊണ്ട് വരിഞ്ഞ് കെട്ടി സെറ്റാക്കി. അതിൻ്റെ മുകളിൽ പച്ചപ്പായ, അതിൻ്റെ മേലെ താർപ്പായ, ആ രണ്ട് മരങ്ങൾ.
ചെറിയൊരു പേടിയില്ലാതില്ലാതില്ല.
ഇവിടെ കലാകാരന്മാർ ഇഷ്ടം പോലെ വരാറുണ്ടെന്ന് തോന്നുന്നു. ഫുള്ള് പേരുകൾ എഴുതിയിരിക്കുകയാണ്. ഇവിടെയുണ്ട്.
പക്ഷെ ഇരിക്കാൻ
പുറത്തേക്കുള്ള കാഴ്ചകൾ ഇത് ഏർമാടത്തിൻ്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ പോളി ഹൗസിൻ്റെ ഒക്കെ മേലെ കൂടെയുള്ള കാഴ്ചകളാണ് കാണാം.
ഇതിൻ്റെ അടിയൊക്കെ ദ്രവിച്ചിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ച് കയറി വരിക എല്ലാവരും. മഴക്കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം ദ്രവിച്ചിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ട് തോട്ടത്തിൻ്റെ മണ്ട എൻട്രി നിങ്ങൾ നോക്കി എങ്ങനെയാണ് ഉണ്ടാവുക. ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയിട്ടുണ്ട്. ഇവിടുത്തെ കൃഷി രീതികളെ പറ്റി ഒക്കെ നമുക്കൊന്ന് ശ്രദ്ധിച്ച് കാണാൻ പറ്റും. പോളി കവറുകളൊക്കെ മൂടിയിട്ടുള്ള സ്ഥലങ്ങളാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ നടപ്പാതയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഒരു പോളി ഹൗസ് നമ്പർ വണ്ണ് കുരുമുളകാണെന്നാണ് പറയണേ. നോക്കാം ഇവിടെ എന്തൊക്കെ സാറുള്ളത്.
ഇത് നമ്മൾ കുരുമുളകിൻ്റെ മൾട്ടിപ്ലിക്കേഷന് വേണ്ടിയിട്ടുള്ളതാണ്.
ആ.
അപ്പോൾ ഇതിൽ പതിനെട്ട് ഇനങ്ങൾ ഇതേപോലെ ടവറിൽ വെച്ചിട്ടുണ്ട്. ഇതങ്ങനെ.